അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആദ്യത്തെ ഹാർവെസ്റ്റ് കഴിഞ്ഞു, രണ്ടാമത്തേതിലേക്ക് പോവുകയാണ്. വിളവെടുക്കാൻ തയ്യാറായിരിക്കുന്ന ഫ്രൂട്ടുകളാണ് നിങ്ങളുടെ മുന്നിൽ കാണുന്നത്. നമ്മുടെ പല സുഹൃത്തുക്കളും വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കാറുണ്ട്. അവർ പറയുന്നത്, അവർ ഇങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തിട്ട് ഫ്രൂട്ട് ഉണ്ടാകുന്നില്ല, വളരെ കുറഞ്ഞ ഒന്ന് രണ്ട് അവിടെ ഇവിടെയൊക്കെ ഓരോന്നാണ് ഉണ്ടാകുന്നുള്ളൂ എന്നുള്ള പരാതിയാണ് അവർ പറയുന്നത്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, എന്ത് കൃഷി ചെയ്യുകയാണെങ്കിലും നല്ല തൈകൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ മാർക്കറ്റിൽ കിട്ടുന്ന ഏതെങ്കിലും തൈകളൊക്കെ വാങ്ങി വച്ചാൽ വർഷങ്ങൾക്ക് ശേഷം വിളവ് തരുമ്പോൾ അത് ഈ രീതിയിലാകും, കുറഞ്ഞ വിളവാണ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നല്ല തൈയാണെന്ന് ആദ്യം തന്നെ ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് തൈകൾ വാങ്ങി വയ്ക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിത്തീരും. പ്രത്യേകിച്ച് ഡ്രാഗൺ ഫ്രൂട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ തൈയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചസ് കട്ട് ചെയ്ത് നട്ടാൽ നല്ല രീതിയിലുള്ള തൈ ആകില്ല. അതിന് വേണ്ടിയുള്ളത് ഫ്രൂട്ടുണ്ടായി മൂത്ത തണ്ട് മുറിച്ച് തൈയുണ്ടാക്കി നട്ടാൽ മാത്രമാണ് നല്ല തൈകളും നല്ല ഫ്രൂട്ടും കിട്ടുകയുള്ളൂ. എല്ലാ സുഹൃത്തുക്കളും ശ്രദ്ധിക്കുമെന്ന് അറിയി ശ്രദ്ധിക്കണമെന്നറിയിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ലൈക്ക്, ഷെയർ, കമൻറ്റ് തരാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോ ഉടൻ തന്നെ ഉണ്ടാകുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്.